നമസ്കാരം. മനുഷ്യന്റെ മനസ്സിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന്റെയൊക്കെ അതിരുകൾ ഭേദിക്കുന്നൊരു സംഭവത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. കേൾക്കുമ്പോൾ ചിലപ്പോ ഇത് നടക്കുമെന്നൊക്കെ തോന്നാം. പക്ഷെ നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം, അല്ലേ? ഒന്നാലോചിച്ചു നോക്കൂ, ഒരേ സമയം പന്ത്രണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ഒരു മനുഷ്യന് പറ്റുമോ? സത്യം പറഞ്ഞാൽ എന്നെക്കൊണ്ട് ചിലപ്പോൾ ഒരു കാര്യം പോലും നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റാറില്ല. അപ്പോഴാണ് പന്ത്രണ്ടെണ്ണം. ഇതൊക്കെ നടക്കണ കാര്യമാണോ? ഇപ്പൊ സ്ക്രീനിൽ കാണുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ നടന്ന ഒരു സംഭവത്തിന്റെ ലിസ്റ്റാണ്. ഒന്ന് നോക്കിക്കേ, ബോർഡ് കാണാതെ ചെസ്സ് കളിക്കുന്നു, അതേസമയം തന്നെ വേറൊരാളോട് സംസാരിക്കുന്നു, വലിയ കണക്കുകൾ കൂട്ടുന്നു, കവിതയുണ്ടാക്കുന്നു. ഇതൊക്കെ ഒരേ സമയമാണ്. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ പ്രയാസം. എങ്ങനെ ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? അതെ, ഈയൊരു അവിശ്വസനീയമായ കഴിവിന് ഒരു പേരുണ്ട്. അതാണ് അവധാനം. അപ്പോ നമുക്കിതിന്റെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. അവധാനം എന്ന് പറയുന്നത് വെറുമൊരു കലയല്ല. അത് മനുഷ്യന്റെ ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയുമൊക്കെ ഒരു സൂപ്പർ ഹ്യൂമൻ പെർഫോമൻസ് തന്നെയാണ്. അപ്പോ എന്താണ് ഈ അവധാനം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മയും ബുദ്ധിയും മാത്രം ഉപയോഗിച്ച് വേറൊരു സഹായവുമില്ലാതെ ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പുരാതന ഭാരതീയ കല, അതാണ് അവധാനം. അപ്പം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം ഇതാണ്: ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ഈയൊരു മൈൻഡ് ഡാൻസ് അല്ലെങ്കിൽ മനസ്സിന്റെ നൃത്തം, ഇത് ശരിക്കും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അവധാനത്തിൽ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒന്നാണ് അഷ്ടാവധാനം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, അഷ്ടം, അതായത് എട്ട്. എട്ട് വ്യത്യസ്ത ആളുകൾ, അവരെ പൃച്ഛകർ എന്നാണ് പറയുക. എട്ട് വെല്ലുവിളികൾ മുന്നോട്ട് വയ്ക്കും. ഇതിനെയെല്ലാം ഒരേ സമയമാണ് നേരിടേണ്ടത്. ഇതിലെ ഏറ്റവും വലിയൊരു ചലഞ്ചാണ് സമസ്യ. ഇതൊരു തരം കവിത കൊണ്ടുള്ള കടങ്കഥയാണ്. അതായത് ഒരു കവിതയുടെ ഒറ്റ വരി നിങ്ങൾക്ക് തരും, ആ വരിക്ക് ചിലപ്പോൾ ഒരു അർത്ഥവുമുണ്ടാവില്ല. എന്നിട്ട് ബാക്കി മൂന്ന് വരികൾ അവിടെ ഇരുന്ന് ആ സ്പോട്ടിലുണ്ടാക്കി അതിനെ ഒരു അടിപൊളി കവിതയാക്കി മാറ്റണം. ഓർക്കണം, ഇതിനൊക്കെ ഭയങ്കരമായ ഭാവനയും കവിത്വവും വേണമല്ലേ? ഇനി വേറൊരു ഐറ്റമുണ്ട്, അതാണ് അപ്രസ്തുത പ്രസംഗം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരാൾ അവിടെ ഇരുന്ന് നിങ്ങളെ മനഃപൂർവ്വം ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചും തമാശ പറഞ്ഞുമൊക്കെ. ആ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധ തെറ്റാതെ നിൽക്കണമെങ്കിൽ എന്തുമാത്രം ഫോക്കസ് വേണം? പക്ഷേ അവധാനമെന്ന് പറയുന്നത് വെറും കവിതയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഭവമല്ല കേട്ടോ. ഇതിന് പല പല രൂപങ്ങളുണ്ട്. നമുക്കതൊക്കെ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഇവിടെ നോക്കൂ, ഒരു വശത്ത് സാഹിത്യവും കവിതയുമൊക്കെ, മറുവശത്ത് കണക്കും സംഗീതവും. കവിതാവധാനം, ഗണിതാവധാനം, സംഗീതാവധാനം, അങ്ങനെ പല പല മേഖലകളിലേക്ക് ഇത് വ്യാപിച്ചു കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കലയും ശാസ്ത്രവും ഒരുമിക്കുന്ന ഒരു പോയിന്റ് പോലെയാണിത്. ഇതിലെന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒന്നാണ് നേത്രാവധാനം. അതായത് വാക്കുകളൊന്നുമില്ലാതെ വെറും കണ്ണിന്റെ ചലനങ്ങൾ കൊണ്ട് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഭയങ്കര കൗതുകം തോന്നുന്ന ഒന്നാണത്. പിന്നെ ഗണിതാവധാനം. ഒരേ സമയം പല ആളുകൾ ചോദിക്കുന്ന വലിയ വലിയ കണക്കുകളൊക്കെ നിമിഷങ്ങൾക്കുള്ളിൽ സോൾവ് ചെയ്യുക. വെറും ഒൻപത് വയസ്സുള്ളപ്പോൾ നിച്ചൽ എന്നു പേരുള്ളൊരു കുട്ടി ഈ കഴിവ് പ്രകടിപ്പിച്ച് ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു നോക്കൂ ഇതിന്റെ സാധ്യതകൾ.
ശരി, ഇപ്പൊ നമ്മൾ ഈ കണ്ട അത്ഭുതങ്ങൾക്കൊക്കെ പിന്നിലുള്ള രഹസ്യമെന്തായിരിക്കും? എങ്ങനെയാണ് ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? നമുക്കതിന്റെ രഹസ്യത്തിലേക്ക് കടക്കാം. ഇവിടെ കാണുന്നത് പോലെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഒരേ സമയം ഒരുപാട് പ്രോഗ്രാമുകൾ ഓപ്പൺ ചെയ്ത് വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഏകദേശം അതുപോലെയാണ് ഒരു അവധാനിയുടെ മനസ്സും. ഓരോ ജോലിക്കും വേണ്ടി തലച്ചോറിൽ ഓരോ വിൻഡോ തുറന്നുവെച്ച് പ്രവർത്തിപ്പിക്കുന്നത് പോലെ. ശ്രീ അരവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കഴിവ്, അതായത് ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ്, അത് നമുക്ക് പരിശീലനത്തിലൂടെ വളർത്തിയെടുക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു ജന്മസിദ്ധമായ കഴിവല്ല, മറിച്ച് അഭ്യാസം കൊണ്ട്, അതായത് നിരന്തരമായ പ്രാക്ടീസിലൂടെ ആർക്കും നേടാവുന്ന ഒന്നാണ്. അതിനർത്ഥമെന്താ? നമ്മൾ ഓരോരുത്തരുടെ ഉള്ളിലും ഈയൊരു കഴിവ് ഒളിഞ്ഞുകിടപ്പുണ്ടാവാം. അപ്പോ നമുക്ക് അവസാന ഭാഗത്തേക്ക് വരാം. ഈ പുരാതനമായ ഒരു കലയ്ക്ക് നമ്മുടെ ഇന്നത്തെ ഈ ലോകത്ത് എപ്പോഴും ഫോണും നോട്ടിഫിക്കേഷനും സോഷ്യൽ മീഡിയയുമൊക്കെയായി ശ്രദ്ധ തെറ്റിപ്പോകുന്ന ഈ കാലത്ത് എന്തു പ്രസക്തിയാണുള്ളത്? നമുക്കിതിൽ നിന്ന് എന്തു പഠിക്കാനുണ്ട്? സത്യം പറഞ്ഞാൽ അവധാനം നമുക്കെല്ലാവർക്കും ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. പ്രത്യേകിച്ചും ഈ ഡിജിറ്റൽ കാലത്ത് നമ്മുടെ മനസ്സിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്നും നമ്മൾ ഉപയോഗിക്കാതെ പോകുന്ന എത്ര വലിയ കഴിവുകൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നും ഇത് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു മിനിറ്റ് പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്ന ഈ കാലത്ത് ഏകാഗ്രതയുടെ ഈ ഏറ്റവും ഉയർന്ന രൂപത്തിൽ നിന്ന് നമുക്കെന്തൊക്കെ പഠിക്കാൻ പറ്റും? ശ്രീമാത പറഞ്ഞതുപോലെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചാലും, അത് പഠിത്തത്തിലായാലും ജോലിയിലായാലും, ഒരൊറ്റ കാര്യം നിർബന്ധമാണ്: ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ്. ആ ശക്തി നമ്മുടെയെല്ലാം ഉള്ളിലുണ്ട്. അത് കണ്ടെത്താനും ഉപയോഗിക്കാനും നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം.